യെമനെ ആക്രമിക്കുന്നതിന് പകരം ഇസ്രയേലിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുകയാണ് america ചെയ്യേണ്ടത്. ഒടുവിൽ iran വിദേശകാര്യമന്ത്രിയുടെ സാരോപദേശം. ശരിക്കും ഇത് കരഞ്ഞ് കാല് പിടിക്കുകയാണെന്നാണ് america പറയുന്നത്. അതായത് യെമനെ ഇനി ആക്രമിക്കരുതേ, ഇസ്രയേലിനെ നിങ്ങൾ തുരത്തു, ലോകത്തിനോട് ആഹ്വാനം ചെയ്യുകയാണ് iran. പ്രത്യേകിച്ച് അമേരിക്കയുടെ കാല് പിടിക്കുകയാണ് iran. ഇനിയും america കൂടി തങ്ങൾക്കെതിരെ തുനിഞ്ഞിറങ്ങിയാൽ അത് വലിയ നാശത്തിലേക്കായിരിക്കും കലാശിക്കുന്നത് എന്നാണ് ഇറാന്റെ ഭയം. യെമനിൽ US നടത്തിയ വ്യോമാക്രമണത്തിൽ അപലപിച്ച് iran വിദേശകാര്യമന്ത്രി ഹൊസൈൻ അമീർ അബ്ദുള്ളാഹിയൻ. യെമനിൽ ആക്രമണം നടത്തുന്നതിന് പകരം ഇസ്രയേലിന് നൽകുന്ന പിന്തുണ പിൻവലിക്കുകയാണ് america ചെയ്യേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. gaza യിൽ israel നടത്തുന്ന വംശഹത്യക്കെതിരെ ഹൂതികൾ നടത്തുന്ന ആക്രമണം പ്രശംസനീയമാണെന്ന് പറഞ്ഞ അമീർ അബ്ദുള്ളാഹിയൻ ഇസ്രയേലി കപ്പലുകളെ മാത്രമാണ് ഹൂതികൾ ആക്രമിക്കുന്നത് എന്നും പറഞ്ഞു. കൂടാതെ america ഇസ്രയേലിന് നൽകുന്ന പിന്തുണ പിൻവലിച്ചാൽ ഈ മേഖലയിലെ സുരക്ഷിതത്വം വീണ്ടും വർദ്ധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ iran വിദേശകാര്യ വക്താവ് നാസർ കനാനിയും അമേരിക്കയുടെയും UKയുടെയും സംയുക്ത വ്യോമാക്രമണത്തെ അപലപിച്ചിരുന്നു. അതിനിടെ യെമനിൽ US UK ആക്രമണം നടത്തുന്നത് മേഖലയിൽ സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുമെന്ന് ഐക്യരാഷ്ട്ര സംഘടനയിലെ ചൈനീസ് അംബാസഡർ ഷാങ് ജുൻ പറഞ്ഞു. കൂടാതെ ആക്രമണത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി US-ലെ MP-മാരും രംഗത്തെത്തിയിരുന്നു. ഈ ആക്രമണം നിയമവിരുദ്ധവും അമേരിക്കൻ ഭരണഘടനയുടെ ലംഘനമാണെന്നും അവർ പറഞ്ഞു. MP-മാരുടെ വിമർശനത്തിന് പിന്നാലെ വാഷിംഗ്ടണിലും ന്യൂയോർക്കിലും നിരവധി പ്രതിഷേധങ്ങളാണ് നടന്നത്. Light Yemen free, hearts of Yemen തുടങ്ങി നിരവധി മുദ്രാവാക്യങ്ങൾ മുഴക്കി ആളുകൾ വൈറ്റ് ഹൌസിൽ മുന്നിലും സംഘടിച്ചു. യുദ്ധം തുടങ്ങിയത് മുതൽ america ഇസ്രയേലിന് പിന്തുണ നൽകുന്നുണ്ട്. കൂടാതെ ഇതുവരെ 10,000 ടണ്ണിലധികം മിലിറ്ററി ഹാർഡ്വെയറുകൾ america ഇസ്രയേലിന് കൈമാറിയതായും റിപ്പോർട്ട് ചെയ്യുന്നു. കൂടാതെ വെടിനിർത്തൽ നടപ്പാക്കുന്നതിനുള്ള UNന്റെ പ്രമേയം america veto ചെയ്തിരുന്നു. കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണത്തിന് iran സന്ദർശനത്തിനൊരുങ്ങുകയാണ്. അതേസമയം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. ചെങ്കടലിലെ ഹൂതി ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ 2 ദിവസത്തെ iran സന്ദർശനത്തിന് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തയ്യാറെടുക്കുകയാണ്. ഏതായാലും ചെങ്കടലിലെ രക്തച്ചൊരിച്ചിലാണ് ഈ ജയശങ്കറിന്റെ നിർണായക ചുവടുവെപ്പ്. ചെങ്കടലിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ചെങ്കടലിൽ സംഭവിക്കുന്നത് ഇതാണ്. തങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സ് കൂടിയാണ് ഹൂതികൾ നശിപ്പിക്കുന്നത്. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഇതുവരെ ഹൂതികൾ അങ്ങനെ ആക്രമണമൊന്നും അഴിച്ചുവിട്ടിരുന്നില്ല. ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകൾക്ക് നേരെയാണ് പ്രധാനമായും ഹൂതികൾ ആക്രമണം അഴിച്ചുവിട്ടത്. എന്നാൽ ഇപ്പോഴിതാ വാണിജ്യ കപ്പലുകൾക്കും ഇനി ചെങ്കടൽ വഴി പോകണ്ട. കാരണം അത്തരമൊരു കടുത്ത തീരുമാനമാണ് ഹൂതികൾ എടുത്തിരിക്കുന്നത്. അതിന് ഇറാന്റെ ഫുൾ സപ്പോർട്ട് മാത്രമല്ല, റഷ്യയും ഇതിൽ നിർണായക പങ്ക് വഹിക്കുന്നു, ചൈനയും പങ്ക് വഹിക്കുന്നുണ്ട്. ഏതായാലും ഇത് അന്താരാഷ്ട്ര ഗതാഗതത്തെ ബാധിക്കുമെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര സാമ്പത്തിക സ്രോതസ്സിനെയും ഈ യുദ്ധം ബാധിക്കും. ഏതായാലും ഹൂതികളുടെ ഈ പടപ്പുറപ്പാടിൽ കടലിനടിയിൽ മുങ്ങിത്താഴുകയാണ് ബ്രിട്ടന്റെ യുദ്ധക്കപ്പലുകളും US-ന്റെ പണക്കെട്ടുകളും. News desk, Keralakaumudi.